Hello guys, welcome back to my channel SHEMEES and Mammoos. ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഡയലോഗ് ഇന്നും പറയട്ടെ. ഇന്നും വീടെടുക്കാൻ നേരം വൈകി, ഒരുപാട് നേരം വൈകി. ഉള്ള ക്ലിയർ നമുക്കൊന്ന് കാണാം. എന്നും വെറൈറ്റി ആണല്ലോ അല്ലേ? ഇന്നും ഒരു വെറൈറ്റി ആണ്. അപ്പോൾ വെറൈറ്റി ആണെന്ന് വെച്ചാൽ ഷെമീസിന്റെ ചാനൽ വെറൈറ്റി ആയിരിക്കും ചിലപ്പോൾ. വേറൊന്നല്ല, എപ്പോഴും കുറഞ്ഞ റേറ്റിന്റെ മാക്സുകൾ എല്ലാവരും ചോദിക്കാറുണ്ട്, കുറഞ്ഞ വിലേന്റെ സാധാ കോട്ടൺ കൊണ്ടു തരുമെന്ന്.
ഞാൻ കൊടുത്തോ? തലമേലെ കൊടുത്തോട്ടാ.
ഇഷ്ടംപോലെ കളക്ഷൻസ് ഇന്നലെ വന്ന അൽഫൈനും റയോണൊക്കെ കാണിക്കാണ്ട്.
ഇതിന്റെ കളർ ചെയ്യലൊക്കെ
പക്ഷെ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ എനിക്കിഷ്ടമില്ലായിട്ടും കൂടിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറഞ്ഞ റേറ്റിന്റെ കോട്ടൺ മാക്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അത് വേറെ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഷെമീസിന്റെ കളക്ഷൻസ് പൊളിയായിരിക്കും, ഷെമീസിന്റെ കൊണ്ടുവരുന്ന കളേഴ്സൊക്കെ അടിപൊളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ കുറേ ആൾക്കാരിന് സാധാ maxi ആണെങ്കിൽ ഞാൻ പറയും സാധാ മാക്സിക്ക് നിങ്ങൾ അവിടെയൊക്കെ കിട്ടൂലേ, ഞാൻ ചെയ്യുന്ന വെറൈറ്റി മാക്സിൽ കിട്ടാത്ത ഇപ്പം എനിക്ക് കിട്ടുന്ന മറുപടികളാണത്, നീ ആകുമ്പോൾ നല്ല രസത്തിൽ കൊണ്ടുവരല്ലോ എന്ന്. അപ്പോൾ ഏതായാലും നോക്കി നോക്കി രസമുണ്ടോയെന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ പറഞ്ഞോളി, കമൻറ്റ് ഇട്ടോളി. ഇത് വേണ്ട,
കറണ്ട് പോയി.
കറണ്ട് പോയില്ലേ? അന്ന് കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ഞാൻ കൊണ്ടുവന്ന കളക്ഷൻസും കളേഴ്സും ഒക്കെ നോക്കി നോക്കി എങ്ങനെ ഉണ്ട് കേട്ടോ. നമുക്ക് വേഗം പോവാം, വീഡിയോയിലൊക്കെ പോവാം. ദയവ് ചെയ്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോ ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് മേലെ, അതിലേക്ക് സാധാ കോൾ ഫോൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മെസ്സേജ് ഇടുക, മെസ്സേജ് ഇട്ട ഉടനെ തന്നെ കോൾ അടിക്കേണ്ട കാര്യമില്ല. ഒരു മണിക്കൂറോളം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം കോൾ അടിക്കുക. ഇവിടെ പറയുന്ന സൈസ് കറക്റ്റ് ശ്രദ്ധിക്കുക. സൈസ് ഇഷ്യൂവിന് റിട്ടേൺ എക്സ്ചേഞ്ചോ ഇല്ല. ഇവിടെ പറയാത്ത സൈസ് എൻക്വയറി ചെയ്ത് വരരുത് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ട് സാധനം തീർന്നു പോയ റൈറ്റാണ്. ഇപ്രാവശ്യം ഇതാ നെക്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഓക്കെ, ഇതാണ് മുക്കാക്കൈ വൈഫൈ പോയി, കറണ്ട് പോയി അല്ലേ? ഓക്കെ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച തോന്നില്ലേ കുറച്ച് എടുത്തിരുന്നു, ലേശം എടുത്തുള്ളൂ കുറേ ആൾക്കാർ റിക്വസ്റ്റ് പ്രകാരം. പക്ഷെ വേഗം തീർന്നു. അപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ എന്തോ ചെറിയൊരു വ്യത്യാസമുണ്ട് അല്ലേ, എവിടെയോ അല്ലേ, എവിടെയോ ഒരു തിളക്കം എന്തോ അവിടെ അതിനുണ്ടായിരുന്നു അല്ലേ?
ആ. ആ.
ഓക്കെ, അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 കേട്ടോ, 290 രൂപ. കൊറിയർ ചാർജ് 50 രൂപയാണ് വരുന്നത് കേട്ടോ. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിന് 10 രൂപയാണ് വരുന്നത്. സൈസ് 56, സാധാ നിങ്ങൾ കോട്ടൺ 56 സൈസ് എടുക്കുന്ന ആൾക്കാർ ഇത് എടുത്തോളാം. അതിൻ്റെ അപ്പുറമുള്ള സൈസ് കയ്യിലില്ല കേട്ടോ. കണ്ടല്ലോ, ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഇതിൽ രണ്ട് കളർ വന്നിട്ടുള്ളത്. കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഇതാണ്, ഫുൾ ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇനി പ്രിന്റ് മായോ ഇനാമലാണോ ഒന്നും ചോദിച്ചത് പ്രിന്റ് മായത്തൊന്നുമില്ല. അപ്പൊ പൊതുവെ എല്ലാ മാക്സിലുള്ള അതേ സംഭവം തന്നെയാണ് ഇടും. ഓക്കെ, നല്ല കളേഴ്സ് കേട്ടോ, അടിപൊളി കളേഴ്സാണ്. അതാ ഞാൻ പറഞ്ഞത് ഷെമീസിന്റെ സെലക്ഷൻ വെറുതെ ആവില്ല കേട്ടോ. മുക്കാ കൈ തന്നെയാണ്. ഇത് പീകോക്ക് ബ്ലൂ, ഇത് പീകോക്ക് ബ്ലൂ അല്ലേ, ഗ്രീൻ അല്ലല്ലോ, പീകോക്ക് ബ്ലൂ. ഓക്കെ, നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഇനി ഏകദേശം ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട്, കണ്ടാ പെട്ടെന്ന് ഇത് തന്നെയാണോ തോന്നിപ്പോവും. ഓക്കെ, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് വന്നിട്ട് മെറൂൺ ഇല്ലത്താ, മെറൂൺ ആണ് കേട്ടോ.
ആ.
വൈകുന്നേരം ആയതുകൊണ്ടുള്ള ആ ഒരു ക്ലിയർ കുറവ് വീണ്ടും വന്നു.
ഓക്കെ, നല്ല മൊഞ്ചുള്ള കോട്ടൺ മാക്സികൾ നമ്മൾ കാണുന്നത്. 56 സൈസുകാരാണ് കാണുന്നത്. റേറ്റ് 290 ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ധനലക്ഷ്മി കമ്പനി ഒന്നല്ല. ഇനി വൈന്, ഡാർക്ക് വൈന് മെറൂൺ. ഈ ഡിസൈനിൽ ഡാർക്ക് വൈനും മെറൂണാണ് കണ്ടിട്ടുള്ളത്. ഫസ്റ്റ് കണ്ട ഡിസൈനിൽ ഒരു പീക്കോക്ക് ബ്ലൂവും ഒരു ഗ്രീനും അല്ലേ? ഓർഡർ ചെയ്യേണ്ട രീതി, വീഡിയോ കാണിക്കണായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. അതേ നമ്പറിലാണ് പേയ്മെന്റ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല താഴേക്കൊക്കെ നല്ല വിരിച്ചിലുള്ളൊരു മാക്സിയാണ് എല്ലാം തന്നെ കേട്ടോ. ഇതൊരു ആഷ് ബ്ലൂ കളറാണ് കേട്ടോ ഗൈസ്. അടിപൊളി ഡിസൈൻസ് ആണ് ഞാൻ സെലക്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. കോട്ടൺ മാക്സി എല്ലായിടത്തും കിട്ടും, പക്ഷെ നല്ല ഡിസൈൻ അല്ലേ? നല്ല ഭംഗിയിലാണ് കാണാനൊക്കെ. സെലക്ഷൻ എങ്ങനെയുണ്ട്? കോട്ടൺ മാക്സി ഇവിടെ നമ്മളങ്ങനെ ഇറക്കലില്ലല്ലോ. ഇൻഷാ ഒന്നേറെ നമ്മൾ ഇറക്കാൻ കാരണം വേറെ കാര്യമുണ്ട്. റമദാനൊക്കെ വരുന്നത്. ഷാബാൻ തന്നെ എല്ലാവരും പഴയ മാക്സിലൊക്കെ ഒഴിവാക്കി പുത്തനിലേക്ക് ചാടും. അപ്പോൾ കുറേ പേർക്ക് ചിലപ്പോൾ 550-ന്റെ നിൽക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒന്ന് 550-ന്റെ ഒക്കെ എടുത്തിട്ട് സ്ഥിരം ഇങ്ങനെ യൂസ് ചെയ്യാൻ വേണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് എടുത്താണ്. ഇതൊക്കെ നല്ലൊരു കളർ അല്ലേ? വർക്ക് കണ്ടല്ലോ, 290. ഓക്കെ, 50 രൂപ കൊറിയർ ചാർജ് വരുന്നത്. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും, അതായത് 2 പീസ് എടുക്കണ്ടെങ്കിൽ 50-ന്റെ കൂടെ ഒരു 10 രൂപ ആഡ് ചെയ്യേണ്ടത്. ഇത് അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക്. ഒരു കളറും കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു വൈൻ കളറാണ് കേട്ടോ ഗൈസ്. ആഷ് കളർ കണ്ടു, ബ്ലാക്ക് കണ്ടു, വൈൻ കണ്ടു, പിന്നെ ഒരു തരം വയലറ്റ്, വയലറ്റ് അല്ല, റോസ് പോലത്തെ ഒരു കളർ കണ്ടില്ലേ?
ഇവിടെ വടി, അവിടെ വടി.
ഇനി ഗൈസ് ശ്രദ്ധിക്കുക, ഈ കോട്ടൺ മാക്സിന്റെ റേറ്റ് 310 കേട്ടോ. 310. റോയൽ ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത്. ഒന്നും കൂടി ഒരു കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഒരു സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് വരുന്നത്. റോയൽ ബ്ലൂ ആണ്. റേറ്റ് എത്ര? 390 കേട്ടോ. കനം കുറഞ്ഞൊരു കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഒരു വെറൈറ്റി ആണ്. ഇനി ഇതിലെ കളേഴ്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന് ഇത് റോയൽ ബ്ലൂ, ഇതാണ് കേട്ടോ ഡിസൈന്. പിന്നെ ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് മെറൂൺ ആണ് കേട്ടോ. ഓക്കെ, ഒന്ന് റോയൽ ബ്ലൂ, രണ്ട് മെറൂണ്. നല്ലൊരു പുതിയ മോഡൽ നെക്കാണ്. പിന്നെ ഇതാ റെഡ് കളറാണ് കേട്ടോ. ഓക്കെ, നല്ല റെഡാണ്. പിന്നെ ഇതാ ഒരു പീകോക്ക് ഗ്രീൻ. ഓക്കെ, ഇങ്ങനെ 4 കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. 310 ആണ് കേട്ടോ. 310. നല്ല രസമുണ്ട് പീക്കോക്ക്. ഇനി ശ്രദ്ധിച്ചോളൂ കേട്ടോ. വേറൊരു മാക്സി. ഈ ഇതിന്റെ ആദ്യം വന്ന് നമ്മൾ 280-ന് നെക്ക് ഡിസൈൻ വേറെ വന്നിട്ടോ. ഇത് 290 തന്നെയാണ് കേട്ടോ. റെഡാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയപ്പോൾ നെക്ക് ഡിസൈൻ വേറെ ആയിരുന്നു, ഇത് വേറെ നെക്കാണ്. 290 ഫസ്റ്റ് കളറ് ഈ ഡിസൈനിൽ.
രണ്ടാമത്തെ കളർ ഈ ഡിസൈനിൽ. വാങ്ങിയവരൊക്കെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് മൂന്നാമത്തെ കളർ കേട്ടോ. ചിലപ്പോൾ അപ്പം തന്നെ റിപ്ലൈ കിട്ടിയെന്ന് അറിയില്ല. ഇന്നലെ കുറേ ആൾക്കാർ കമൻറ്റ് മറുപടി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് വീഡിയോ ഒക്കെ ആയിട്ട് കമൻറ്റ് റിപ്ലൈ കിട്ടിയില്ല മാത്രമാണ് പറഞ്ഞാൽ മതി കേട്ടോ. എന്താണെങ്കിൽ ഞായറാഴ്ച ഇരുന്നിട്ട് എല്ലാവരുടെ കമൻസ് നോക്കും. ആർക്കാ റിപ്ലൈ തരാത്ത വെച്ചാൽ നോക്കി മറുപടി തരട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഗിവവേനെ പറ്റിയിട്ടാണ്. ഗിവവേയിൽ പങ്കെടുത്ത ആൾക്കാർക്ക് ബൈ കമൻറ്റ് നമ്പർ തരുന്ന കാര്യം കേട്ടോ. ശ്രദ്ധിച്ചോളാം. 310-ൽ വരുന്ന കോട്ടൺ മാക്സിയാണിത്. ഡിസൈൻ ഇതാട്ടോ, നല്ലൊരു വെറൈറ്റിയാണ്. വയലറ്റാണ്. ഇത് ക്ലോത്തിന് ഡിഫറെൻ്റ് ആട്ടോ. ഈ സെയിം പ്രിന്റ് അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറഞ്ഞു വരുന്നത്. ഇത് നല്ലൊരു കോട്ടൺ ആണ്. അതായത് ഒരു കനം കണ്ട ടൈപ്പ് കോട്ടൺ ഉണ്ടാവാറില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇതൊരു നല്ലൊരു വയലറ്റ്, 310 ആണ്. ഇതതിൻ്റെ കളർ ചേഞ്ച് കരിമ്പച്ച, കട്ടപ്പച്ചയാണ് കേട്ടോ. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ചിട്ട് കോഫി കളറാണ് എടുത്തത് വന്നിട്ടുള്ളത്. ഓക്കെ, 310-ന്റെ കോട്ടൺ മാക്സുകളാണ് ഈ കാണുന്നത്. Navy blue, navy blue ഇല്ലാത്ത കച്ചവടമല്ല കേട്ടോ ഗൈസ്. 310. അത്യാവശ്യത്തിന് വിരിച്ചിലൊക്കെ താഴേക്കൊക്കെ ഉണ്ട് കേട്ടോ. 44 ചെസ്റ്റ് വിടുത്താണ് ഈ 56 സൈസ് മാക്സിക്ക് കൊടുക്കുക സാധാരണ. ഇതൊന്നും തന്നെയല്ലേ? അല്ല, ബ്ലാക്കാ അല്ലേ? ഇത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് തന്നെ. പെട്ടെന്ന് കണ്ടപ്പോൾ നേവി ബ്ലൂ പോലെ തോന്നി. 310 ആണ് കോട്ടൺ മാക്സി റേറ്റ് വരുന്നത്. നല്ല എംബ്രോയ്ഡറി വരുന്ന മാക്സികളാണ് ഈ കാണുന്നത്. 310-ൽ വീണ്ടും വേറൊരു മോഡല്, നല്ലൊരു ഡാർക്ക് വൈന്, അടിപൊളി കളറ്, നല്ല പ്രിന്റ് ആട്ടോ ഗൈസ്, അടിപൊളി പ്രിന്റാണ്. ഒന്ന് ഒരു മിനിറ്റ്, ഡിസൈൻ കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഇതിങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിലൊരു കളർ ചേഞ്ച്, ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇത്രയാണ് നമ്മൾ റേറ്റ് കുറവിലെ കോട്ടൺ മാക്സി കാണുന്നത്. കുറവ് നല്ല ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ കമ്പനി മാക്സികളല്ല, 290 310-ലാണ് കണ്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി ഡിസൈനാണ്. നമ്മളിനി കാണാൻ പോകുന്നത് കോട്ടൺ ഷോൾ മാക്സികളാണ് കേട്ടോ. അതായത് ഷോളും മാക്സിയും കൂടി വരുന്നതാണ്. റേറ്റ് വന്നിട്ട് 430 രൂപ കേട്ടോ. മാക്സിയും ഷോളും കൂടി റേറ്റ് വരുന്നത് 430 രൂപ. ഇത് കണ്ടോ, നല്ല മൊഞ്ചുള്ള കളക്ഷനാണ്. ബ്രാൻഡഡ് മാക്സിയാണ്. നല്ലൊരു പച്ചട്ടാ. 430 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ ഷോളും മാക്സിയും അടക്കം 430. ഓക്കെ, നല്ല വലുപ്പവും നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണ്. അടിപൊളി പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. 430 രൂപ. ഡിസൈൻ ഇതാണ്. ഇതിലൊന്ന് പച്ച. ഓക്കെ, അപ്പൊ ഇതിലെ കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു മെറൂൺ ആണോ അല്ലേ? മെറൂൺ തന്നെ. ഇതാ ഈ കളർ തന്നെയാണ് കേട്ടോ. പിന്നത്തെ കളറാണിത്. നല്ല അടിപൊളി ഡിസൈനാണ്. 56 അതട്ടോ സൈസ്. വേറെ മാറിക്കണേ ഞാൻ പറയും. ഇത് നമ്മൾ കാണുന്ന 56-ന്റെ ആണ്. ഓക്കെ, 430 രൂപേൻ്റെ കോട്ടൺ മാക്സികളാണ്. കുറേ ആൾക്കാരുടെ റിക്വസ്റ്റ് പ്രകാരം കൊണ്ടുവന്ന കേട്ടോ. കോട്ടൺ ഷോൾ മാക്സി. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ പൊട്ടിക്കണമെന്നില്ല. ഒരു കാര്യം, ഇപ്പം ഞാൻ മെറൂൺ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതാ മെറൂണിൻ്റെ പീസ് മാത്രം ഇവിടെ ഒറ്റൊന്ന് മാത്രം സിബ് ഉള്ളതും ബാക്കി എല്ലാവരും സിബില്ലാത്തത് തന്നിട്ടോ. എന്താ ചോദിച്ചു നോക്കണം. അതായത് ഇത് 5 കളേഴ്സിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈന്. അതിൽ മെറൂൺ ഒന്നിന് മാത്രം സിബ് വരുന്നുള്ളൂ. ബാക്കി ഉള്ള സ്റ്റോക്കെല്ലാം ആ ഒരു നെക്കാണ്. ബാക്കി എല്ലാ കളേഴ്സിനും ഇനി ആ നെക്ക് സിബില്ലാത്തുണ്ടോ ചോദിക്കണ്ട. ബാക്കി എല്ലാത്തിൻ്റെയും നെക്ക് ഡിസൈൻ ഇതാ വരുന്നത്. ഇത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റിൻ്റെ ഷാളരി. അപ്പൊ നമ്മൾ പച്ച കണ്ടു, മെറൂണ് കണ്ടു, മൂന്നാമത്തെ കളർ നല്ലൊരു വയലറ്റ് ആണ് കേട്ടോ. റേറ്റ് എത്രയാണ് മുത്തുമണി? 430 രൂപയാണ് കേട്ടോ. ആ കൊറിയർ ചാർജ് ഷോൾ മാക്സിക്ക് 60 രൂപ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് വയലറ്റ്, പിന്നെ പച്ച, മെറൂണ്, ഇതൊരു വേറെ കളർ. ഇതൊരു mehndi green, dark mehndi green പോലെ ഉണ്ട് അല്ലേ? ആണ്, ഗ്രീൻ തന്നെയാണ്, പക്ഷെ ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, നാലാമത്തെ കളർ. 5 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു ഷോളാണ്. ഈ കോട്ടൻ്റെ മാക്സിമം ഷോളും കൂടി റേറ്റ് വരുന്നത് 430 രൂപയാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ കളർ ബ്ലാക്ക് ആണ്. നേവി ബ്ലൂ ആണോ അത് ബ്ലാക്ക് ആണോ? ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ അത്രേ. പക്ഷെ കണ്ടാൽ മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്കിത് പെട്ടെന്ന് കാണുമ്പോൾ കറുപ്പ് പോലെയുള്ള നേവി ബ്ലൂ ആണ്. ഷാള് കാണുമ്പോൾ നേവി ബ്ലൂ ആണ് അല്ലേ? ഓക്കെ, മറിച്ചിട്ടാണ് ഷാള് കാണിച്ചത് നല്ലല്ലേ? അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇങ്ങനത്തൊക്കെ ഇനി നമ്മളെ വീഡിയോസിൽ ഈ ഐറ്റംസ് ഉൾപ്പെടുത്തണം എന്നുള്ള പറയൂ. റയോൺ മഞ്ചത്തിലുള്ള അൽഫൈൻ മഞ്ചത്തിലൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇങ്ങനത്തെയൊക്കെ കോട്ടൻ്റെ ഷോൾ മാക്സി, കോട്ടൺ മാക്സികൾ ഒക്കെ ഇറക്കണം എന്നുണ്ടെങ്കിൽ പറയട്ടെ. ഞാൻ പറഞ്ഞല്ലോ റമദാനൊക്കെ അല്ലേ വരുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഇൻഷാല്ലാ. എൻ്റെയൊക്കെ നാട്ടിൽ അല്ലെങ്കിൽ എൻ്റെയൊക്കെ ഒരു പോളിസി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഹബാനാകുമ്പോൾ തന്നെ സ്ഥിരം ഇട്ടുകൊണ്ട് നിന്ന മാക്സികളോ അല്ലെങ്കിൽ വീട്ടിലിട്ടുകൊടുത്ത ഡ്രസ്സുകളൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് ഒഴിവാക്കും. ഓക്കെ, എന്നിട്ട് പുതിയത് വാങ്ങും. ഷഹബാൻ മുതൽ തന്നെ പുതിയ ഡ്രസ്സുകൾ ഇടാൻ തുടങ്ങും. അപ്പം സ്റ്റോപ്പായി. ഇതിൻ്റെ ഇടയിൽ ഒരു കസ്റ്റമർ വന്നു. ആ, വീണ്ടും വന്നല്ലോ DTDC. അതാ ഞാൻ ഈ പറഞ്ഞ മുഴുവനാക്കി നിങ്ങൾ ഡീൽ ചെയ്തോളി. കുറേ നേരം ഞാൻ ക്യാമറൻ്റെ മുന്നിൽ കളിക്കുന്നത്.
നിങ്ങളെ സ്റ്റാച്ചു ഒക്കെ സ്റ്റാച്ചു.
സ്റ്റാച്ചു അല്ലേ?
അതൊന്ന് ഉണ്ടാക്ക്.
അല്ലടാ, വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് കസ്റ്റമേഴ്സ്, വീഡിയോ എടുക്കുമ്പോൾ കസ്റ്റമർ, അതാണ് സമയം.
അല്ല, അതൊന്ന് കവറിലിട്ടോളാം.
വൈകുന്നേരം ആയിപ്പോയി, കുഴപ്പമില്ല, കസ്റ്റമർ സന്തോഷം തന്നെ ഇട്ടുള്ളൂ കേട്ടോ.
അലഹദില്ല, അത് സന്തോഷല്ലേ.
അതന്നെ. പക്ഷേ ഇതാണ് കുഴപ്പം, കസ്റ്റമർ നമ്മൾ ഓൺലൈൻ ആകുമ്പോൾ ഈ ഒരു കുഴപ്പമില്ല, ഇങ്ങനെ വലിച്ചിടൂല, ബാർഗൈൻ ചെയ്യൂല ഓൺലൈൻ ആകുമ്പോൾ.
നിങ്ങൾക്ക് ഒന്നിനും സമ്മതിക്കും. ആ,
അപ്പൊ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാല്
ഒരു ഇത് സെറ്റ് ചെയ്താൽ മതി, ഒരു ഓഫീസ് പോലെ ഉണ്ടാക്കുക. ഇവിടുത്തെ ഇവിടെ വെച്ചടക്കം ഓഫീസ് ഇത് അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല. പറഞ്ഞു തന്നാൽ ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പൈസ ഇല്ലാത്തവരെന്താ ചെയ്യുക? അങ്ങനെയല്ല, പൈസേൻ്റെ അല്ല ഉദ്ദേശിച്ചത്. ആ മാസങ്ങളിൽ പുതിയ മാക്സികളിടും. എത്ര വിലേൻ്റാണ് നമ്മൾ ഇടുന്നത്, അതൊക്കെ പുതിയൊരു നാലഞ്ചെണ്ണമൊക്കെ ആക്കി അങ്ങനെ സെപ്പറേറ്റ് ആക്കി വെക്കും. മറ്റൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ നല്ലോണം ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തേക്കും. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ഒരു 25 നാട്ടിൽ നിന്ന് അയക്കാം.
അപ്പോൾ ഇനി അപ്പോൾ ആ മാസങ്ങളൊക്കെയാണ് വരാൻ പോണത്.
ഒരു 25 ഉണ്ടാക്കി അയക്കണം നാട്ടിൽ ആ പോസ്റ്റർ അയച്ചു.
അതുകൊണ്ട് കുറച്ച് റേറ്റ് കുറഞ്ഞൊക്കെ ഇറക്കിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ അതേപോലെ തന്നെയാണ് ഇന്നത്തെ ഗിവ് അവേക്കുള്ള ചോദ്യം, വേറെ ഒന്നല്ല. ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻസ് ഏതാന്നുള്ളത് പറഞ്ഞും കൊണ്ട് നിങ്ങളൊരു കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും ബൈ കമൻറ്റ് ചെയ്യുന്നതാണ്. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.